പറ, ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഡെയിലി വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഇവിടുത്തെ അംഗങ്ങൾ. നമ്മളിപ്പോൾ എപ്പോൾ വീഡിയോ എടുക്കാൻ വന്നാലും കുറുമ്പ് കാട്ടാൻ ആൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നതിനൊരു ഏഹ്, പ്രത്യേക കാര്യമുണ്ട്. കുറേ പേരെ ചോദിക്കണു നമ്മുടെ യൂട്യൂബിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തില്ലേ? അപ്പോൾ ഓൺ the വോയിസിൽ വീഡിയോ എടുക്കാൻ കുഞ്ഞുപെണ്ണ് സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ കാര്യം പറയാം. നമ്മുടെ യൂട്യൂബിന്റെ ക്ലാസ് ഈ മാസം ഒരു സ്പെഷ്യൽ ക്ലാസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സാധാരണ നമ്മൾ യൂട്യൂബിന്റെ ക്ലാസ് ഒരു മാസത്തെ ക്ലാസ്സാണ്, അഞ്ഞൂറ് രൂപയാണ് ഫീസ് വാങ്ങുന്നത്. ഇത് ഒരു മാസത്തെ അല്ല, വെറും മൂന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ യൂട്യൂബിന്റെ ക്ലാസ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് പറഞ്ഞു തരും. റെക്കോർഡഡ് ക്ലാസ്സാണ് കേട്ടോ. ഒരു പതിനാ പതിനേഴ് പതിനേ പതിനെട്ടോളം ക്ലാസ്സുകൾ വരുന്നുണ്ട് നിങ്ങൾക്ക്. ഈ പതിനെട്ടോളം ക്ലാസ്സുകൾ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ ആയിട്ട് തരാണ്. അത് എല്ലാ കാര്യങ്ങളും നമ്മളതിൽ വിശദമായിട്ട് വിശദീകരിച്ച് സ്ക്രീൻ റെക്കോർഡ് അടക്കമാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. കാരണം ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ പിന്നീട് അങ്ങോട്ട് വൈകിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്കൊരു ചാനൽ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് അതെല്ലാം കണ്ട് എന്തൊക്കെ ഡൗട്ടുകളുണ്ട് അതൊക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു ശ്രമമാണ് ഞാൻ നിങ്ങൾക്ക് ഈ പതിനാറ് പതിനേഴ് ക്ലാസ് നിങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ തരാണ്. എല്ലാ ഡൗട്ടും അതിൽ ക്ലിയർ ആക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് നല്ലൊരു തംബ്നെയിൽ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് നല്ലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു യൂട്യൂബ് ചാനലിന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾ വിശദീകരിക്കുന്നത് നമ്മുടെ kidu family, സോറി അല്ല അതല്ല, പോക്കറ്റ് മണി പോക്കറ്റ് മണി എന്ന ചാനൽ ക്രിയേറ്റ് ചെയ്തപ്പോൾ എടുത്ത റെക്കോർഡാണ് കേട്ടോ അത്. എങ്ങനെയാണ് ഒരു മെയിൽ I D create ചെയ്യുന്നത്, എങ്ങനെയാണ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്, നമ്മുടെ പോക്കറ്റ് മണി ചാനലിലാണ് ചാനൽ ക്രിയേറ്റ് ചെയ്തപ്പോഴാണ് ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം ഇപ്പോൾ പോക്കറ്റ് മണി ചാനൽ എത്തി നിൽക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ടായിരത്തോളം സബ്സ്ക്രൈബറായിട്ടാണ് പോക്കറ്റ് മണി ചാനൽ എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ kidu family kidu family എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനലാണെന്നുണ്ടെങ്കിലും ഇരുപത്തി അയ്യായിരത്തിലധികം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചാനൽ ഡെൽടെക് ആണ്. ഡെൽടെക്കിൽ പതിനെട്ടായിരത്തോളം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഈ മൂന്ന് ചാനലും വലിയ കുഴപ്പമില്ലാതെ ഇത്തരത്തിലുള്ള സബ്സ്ക്രൈബർ ആയിട്ട് പോണ കാരണം ഇങ്ങനെ വലിയ കുഴപ്പമില്ലാതെ എന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾക്കറിയാം ചാനൽ കാണുമ്പോൾ ഒരുപാട് വ്യൂസും ഒരുപാട് സബ്സ്ക്രൈബറും, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറേ വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടണില്ല, ഒരു ആവറേജ് വ്യൂസ് തന്നെ കിട്ടണുള്ളൂ. എന്നാലും നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിങ്ങളെ എത്തിക്കാൻ എനിക്ക് സാധിക്കും എന്ന കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലാസ്സുകൾ പിന്നെയും പിന്നെയും എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എന്റെ ചാനലുകളുടെ മൂന്ന് ചാനലുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ചാനലിൽ ഞാൻ എങ്ങനെയൊക്കെയാണ് വീഡിയോസ് ഇട്ടിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് അതിന്റെ വ്യൂസും കാര്യങ്ങളും, അതിന്റെ സബ്സ്ക്രൈബർ എങ്ങനെയാണ്, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലെവലിലേക്കെങ്കിലും നിങ്ങളെ എനിക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇത് ഒരു ഓഫർ ക്ലാസ്സാണ് കേട്ടോ.
അപ്പോൾ ഈ ഈ ഒരു ദിവസങ്ങളിൽ, ഈ മൂന്ന് ദിവസങ്ങളിൽ മാത്രമാണ് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വെറും മുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് തരുന്നത്. യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യണതിന്റെ ക്ലാസ് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ മുന്നൂറ് രൂപയുടെ ക്ലാസ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഈ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സപ്പോർട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you.